ഇപ്പോൾ പുറത്തു വന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത, അതായത് ത്രിപുര പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എഴുപത് ശതമാനം സീറ്റുകൾ ബി ജെ പി നേടിയിരിക്കുന്നു. ബാക്കി സീറ്റുകളിൽ ഓഗസ്റ്റ് എട്ടിന് വോട്ടെടുപ്പ്. ശരിക്കും പറഞ്ഞാൽ ഈ വോട്ടെടുപ്പ് നടക്കുന്ന ആയിരത്തി എണ്ണൂറ്റി പത്തൊൻപത് ഗ്രാമപഞ്ചായത്ത് സീറ്റുകളിൽ ബി ജെ പി ആയിരത്തി എണ്ണൂറ്റി ഒൻപത് സീറ്റുകളിലും സി പി ഐ എം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകളിലും കോൺഗ്രസ് എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തിയതായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സെക്രട്ടറി അസിത് കുമാർ ദാസ് പറഞ്ഞു. ത്രിപുരയിലെ ഭരണകക്ഷിയായ ബി ജെ പി സംസ്ഥാന ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ എഴുപത് ശതമാനം സീറ്റുകളും എതിരില്ലാതെ നേടിയതായാണ് ഉദ്യോഗസ്ഥൻ ചൊവ്വാഴ്ച പറഞ്ഞത്. ഗ്രാമപഞ്ചായത്തുകളും പഞ്ചായത്ത് കമ്മിറ്റികളും ജില്ലാ കൗൺസിലുകളും ഉൾപ്പെടുന്ന പഞ്ചായത്ത് സംവിധാനത്തിൽ ആകെ ആറായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് സീറ്റുകളുണ്ടെന്നും ബി ജെ പി അതിൽ നാലായിരത്തി എണ്ണൂറ്റി അഞ്ച് സീറ്റുകൾ എതിരില്ലാതെ നേടിയെന്നും അദ്ദേഹം പറഞ്ഞു. ഗ്രാമപഞ്ചായത്തുകളിൽ ആകെയുള്ള ആറായിരത്തി മുന്നൂറ്റി എഴുപത് സീറ്റുകളിൽ നാലായിരത്തി അഞ്ഞൂറ്റി അൻപത് എണ്ണത്തിലും ബി ജെ പി എതിരില്ലാതെ വിജയിച്ചു. അതായത് എഴുപത്തി ഒന്ന് ശതമാനം സീറ്റുകളിൽ വോട്ടെടുപ്പ് നടക്കില്ല. വോട്ടെടുപ്പ് നടക്കുന്ന ആയിരത്തി എണ്ണൂറ്റി പത്തൊൻപത് ഗ്രാമപഞ്ചായത്ത് സീറ്റുകളിൽ ബി ജെ പി ആയിരത്തി എണ്ണൂറ്റി ഒൻപത് സീറ്റുകളിലും സി പി ഐ എം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകളിലും കോൺഗ്രസ് എഴുന്നൂറ്റി മുപ്പത്തൊന്ന് സീറ്റുകളിലുമാണ് സ്ഥാനാർത്ഥികളെ നിർത്തിയതായിട്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സെക്രട്ടറി അസിത് കുമാർ ദാസ് പറഞ്ഞത്. പക്ഷെ ഇവിടെ ഈ ബി ജെ പിയുടെ സഖ്യകക്ഷിയായിട്ടുള്ള ത്രിപമോദ നൂറ്റി മുപ്പത്തെട്ട് സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പി സ്ഥാനാർത്ഥി മരിച്ച പടിഞ്ഞാറൻ ത്രിപുര ജില്ലയിലെ മഹേഷ്കല പഞ്ചായത്തിലെ ഒരു സീറ്റിൽ തിരഞ്ഞെടുപ്പ് നടക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പഞ്ചായത്ത് കമ്മിറ്റികളിൽ ആകെയുള്ള നാനൂറ്റി ഇരുപത്തി മൂന്ന് സീറ്റുകളിൽ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് അല്ലെങ്കിൽ അൻപത്തി അഞ്ച് ശതമാനം ബി ജെ പി എതിരില്ലാതെയാണ് ഇപ്പോൾ വിജയിച്ചിരിക്കുന്നത്. അതായത് ഇപ്പോൾ നൂറ്റി എൺപത്തി എട്ട് സീറ്റുകളിലേക്കാണ് വോട്ടെടുപ്പ്. അതിൽ നൂറ്റി എൺപത്തി എട്ട് സീറ്റുകളിലും ബി ജെ പി സ്ഥാനാർത്ഥികളെ നിർത്തിയപ്പോൾ C P I M Congress യഥാക്രമം നൂറ്റി നാൽപ്പത്തി എട്ടും തൊണ്ണൂറ്റിയെട്ട് സീറ്റുകളിൽ തങ്ങളുടെ സ്ഥാനാർത്ഥികളെ നിർത്തി. ഇതിൽ നൂറ്റി പതിനാറ് ജില്ലാ പരിഷത്ത് സീറ്റുകളിൽ ഇരുപത് എണ്ണത്തിലും ബി ജെ പി എതിരില്ലാതെ വിജയിച്ചിരിക്കുന്നു. അതായത് ഏകദേശം പതിനേഴ് ശതമാനം വോട്ടെടുപ്പ് നടക്കുന്ന തൊണ്ണൂറ്റിയാറ് ജില്ലാ പരിഷത്ത് സീറ്റുകളിലും ബി ജെ പി സ്ഥാനാർത്ഥികളെ നിർത്തിയപ്പോൾ യഥാക്രമം എൺപത്തി ഒന്ന് എഴുപത്തി ആറ് സീറ്റുകളിൽ C P I M Congress സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസാന തീയതി ജൂലൈ ഇരുപത്തിരണ്ടായിരുന്നു. വോട്ടെടുപ്പ് ഓഗസ്റ്റ് എട്ടിന് നടക്കും. വോട്ടെണ്ണൽ ഓഗസ്റ്റ് പന്ത്രണ്ടിന് നടക്കും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ തൊണ്ണൂറ്റിയാറ് ശതമാനം സീറ്റുകളും എതിരില്ലാതെ ബി ജെ പി നേടിയിരുന്നു. എന്തായാലും ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാര്യം അത് ബി ജെ പിക്ക് വളരെ വലിയൊരു നേട്ടം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ത്രിപുര പോലുള്ള സ്ഥലത്ത് ബി ജെ പിയുടെ ഭരണം അവിടെ തീർച്ചയായിട്ടും അവിടെ ഈ പറയുന്ന ഇപ്പോൾ സി പി എമ്മിനും കോൺഗ്രസിനും സംഭവിച്ചിരിക്കുന്നത്, അതായത് ഇന്ത്യ സഖ്യമെന്ന് തന്നെ പറയാം, ഇന്ത്യ സഖ്യത്തിന് സംഭവിച്ചിരിക്കുന്നത് വളരെ വലിയൊരു തിരിച്ചടി തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ എൽ ഡി എഫിൻ്റെ ഭരണം അത്രത്തോളം അവിടെ നിന്നിരുന്ന ഒരു ത്രിപുരയിലാണ് ഇപ്പോൾ ബി ജെ പിയുടെ ഈ ഒരു തരത്തിലുള്ള വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ത്രിപുരയിൽ കണ്ടുകൊണ്ടേയിരിക്കുന്നത്.